അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
ഇസ്രായേൽ ജനം അടിമത്തത്തിലേക്ക് പോയി. ഇതാ ആ ജനത്തോട് കർത്താവ് പറയാ, ഞാൻ നിങ്ങളുടെ അഭിഷേകമായിട്ട് മാറാൻ പോവാ. ഞാൻ ഇസ്രായേൽ ഭവനങ്ങളിലും യൂദാ ഭവനത്തിലും ഞാൻ അനുഗ്രഹം ആയി മാറുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ ദിവസം വരുമ്പോൾ ഞാൻ ഇസ്രായേലുമായി ചെയ്യുന്ന ഉടമ്പടി ഇതായിരിക്കും. കർത്താവ് ഒരു ഉടമ്പടി ചെയ്യാൻ പോവുക, എ കോൺട്രാക്ട്. ഞാൻ നീയുമായിട്ടൊരു ബന്ധം, വിവാഹം ഒരു ഉടമ്പടിയല്ലേ എന്ന് പറഞ്ഞതുപോലെ ദൈവം ഞാനുമായിട്ട്, ദൈവം പൗരോഹിത്യത്തിൽ ഒരു ഉടമ്പടി ഉണ്ടോ മക്കളെ? ഒരു ശുശ്രൂഷയ്ക്ക് ഇറങ്ങിപ്പോകുമ്പോൾ അച്ഛൻ്റെ ഗ്യാരണ്ടി തമ്പുരാൻ അങ്ങേപ്പുറത്ത് നിൽപ്പുണ്ടെന്നുള്ള. കൊച്ചുങ്ങളിങ്ങനെ പള്ളിമുറ്റത്ത് കിടന്ന് ഓടിക്കളിക്കുന്ന കാണാൻ പറ്റും. അവരിടയ്ക്കിടയ്ക്ക് നോക്കും, അപ്പൻ നോക്കുന്നുണ്ടോ അമ്മ നോക്കുന്നുണ്ടോ. അപ്പനും അമ്മയും നോക്കി നിൽപ്പുണ്ടോ എന്നുള്ളത് മക്കളുടെ ഗ്യാരണ്ടിയാണ്. നമ്മുടെ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഗ്യാരണ്ടി ഇതായിരിക്കണം. ഹാലേലുയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
ഒന്ന് ശ്രദ്ധിച്ച്, കർത്താവിൻ്റെ അത്ഭുതകരമായ സാന്നിധ്യം ഈ സമൂഹത്തിൽ ഉണ്ടാകുന്നുണ്ട്.
യേശുവേ.
കൈ തളർന്നു പോയ ഒരു വ്യക്തിയുടെ കൈ ബലപ്പെടുന്നതായിട്ട് കർത്താവ് ഒരു മെസ്സേജ് തരുന്നുണ്ട്.
ദൈവമേ,
ഇപ്പോൾ ഇടത് കൈ തളർന്നു പോയ അവസ്ഥയിലുള്ള ഒരു ഒരു പുരുഷനാണ് കർത്താവ് സൗഖ്യം കൊടുക്കുക.
ദൈവമേ,
ശബരാന താഹ ബാര ഹീര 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 ഹീര.
ഹല്ലേലൂയ.
ശരീരത്തിൽ ട്യൂമറുകളുള്ളവരെ സുഖപ്പെടുത്തുക കർത്താവ് വെളിപ്പെടുത്തുന്നുണ്ട്. ശരീരത്തിൽ മുഴകൾ, വയറ്റിൽ മുഴ, അല്ലെ ശരീരഭാഗങ്ങളിൽ മുഴയുള്ളവർ ശബരാന താഹ ബാര. മൂക്കിൽ ദശ വളരുന്ന രോഗപീഠ മാറിപ്പോകുന്ന കർത്താവ് വെളിപ്പെടുത്തുന്നുണ്ട്.
യേശുവേ,
ശബരാന താഹ ബാര ഹീര. നമ്മൾ ദൈവത്തിൻ്റെ പ്രവൃത്തിയായത്. ഓക്കെ, വചനം പറയുമ്പോൾ കർത്താവ് അത്ഭുതം പറയും. ആരൊക്കെയോ ഒരു ബന്ധത്തിലേക്ക് ഈ സമയത്ത് കടന്നുപോയി. തമാശ നിങ്ങളത് വിചാരിച്ചേക്കുന്നേ. ഒരു വചനം പറയുമ്പോൾ സൗഖ്യം ഉണ്ടാകുന്ന എപ്പോഴാണെന്നറിയാമോ?
ഹല്ലേലൂയ.
ആ ഒരു വാക്ക് ആരാണ്ടൊക്കെ ചങ്കിക്കറി കൊളുത്തി. ക്രിസ്തുവുമായിട്ട് ദൈവവുമായിട്ടൊരു പുതിയ ബന്ധത്തിലേക്ക് ഞാൻ കയറാൻ പോവുക.
ദൈവമേ,
കല്യാണം കഴിച്ച പേരിൻ്റെ അവസാനം കെട്ടിയവൻ്റെ പേരെഴുതി വെക്കുന്നത് പോലെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പേരെഴുതി വെക്കാനുള്ള തീരുമാനം.
യേശുവേ,
കെട്ടിയെന്നുള്ള ഒറ്റ കാലത്ത് കെട്ടിയോന്റെ പേരെഴുതി വെച്ചിരിക്കുക പുറകില്. ഇത്രയും കാലം അപ്പന്റെ പേരായിരുന്നു ഇട്ടിരുന്നത് എന്ന് പറഞ്ഞതുപോലെ ഇത്രയും നാളും ആരാണ്ടൊക്കെ നമ്മുടെ അപ്പനായിരുന്നു. പക്ഷെ ഇന്ന് മുതൽ അവൻ നമ്മുടെ മണവാളനായി ഭർത്താവായി മാറുക.
ഹല്ലേലൂയ.
ഒച്ചത്തിലും ഹല്ലേലൂയ വിളിക്കും മക്കളെ.
ഹല്ലേലൂയ.
ഇനി നിന്റെ അഡ്രസ് അവന്റെ അഡ്രസ്സാ.
ദൈവമേ,
ഇനി നിന്റെ അഡ്രസ് അവന്റെ അഡ്രസ്സാ.
യേശുവേ,
ഇനി നിനക്ക് എന്തെങ്കിലും കിട്ടണമെങ്കിൽ അവന്റെ അഡ്രസ്സ് കൊടുത്തേക്കണം.
ദൈവമേ,
ദൈവത്തിന്റെ അഡ്രസ്സിലാണ് ഇനി നമ്മൾ അറിയപ്പെടാൻ പോകുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്ത് വലിയ സുരക്ഷ! നിന്റെ എല്ലാമല്ല ഒറ്റ ദിവസം കൊണ്ട് നിന്റെ അഡ്രസ്സ് മാറ്റുക. ദൈവങ്ങളെ, ഒരു ദൈവബന്ധത്തിൽ ഒരു പുരോഹിതന്റെ അഡ്രസ്സ് മാറും. ഒരു ദൈവബന്ധത്തില് ഒരു ഒരു ദൈവ പൈതലിന്റെ അഡ്രസ്സ് മാറും. ഹല്ലേലൂയ.
ദൈവമേ,
നമ്മുടെ ഈ ശുശ്രൂഷ തുടങ്ങിയ ആദ്യ കാലങ്ങളിൽ ലെറ്ററുകൾ വരുമായിരുന്നു. അപ്പൊ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഇങ്ങനെ കത്തുകളായിട്ട് ഒത്തിരി വരുമായിരുന്നു. ഞാനിപ്പോഴും ഓർക്കുക, കുറച്ചധികം കത്തുകൾ വരുമായിരുന്നു. അത് അരമനയും വരുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വിമലയിലേക്ക് മാറിയപ്പോൾ അങ്ങോട്ട് വരാൻ തുടങ്ങി. ഇപ്പം പിന്നെ മെയിലും ഒക്കെ ആയി അങ്ങനെ അങ്ങോട്ട് മാറിപ്പോയി. ഇപ്പം വളരെ ചുരുക്കം ഇടയ്ക്ക് വരും ഒന്ന് രണ്ട് കത്തുകളൊക്കെ, പ്രാർത്ഥനാ നിയോഗങ്ങൾ. നിന്റെ അഡ്രസ്സ് മാറുക.
യേശുവേ,
അവള് ക്രിസ്തു നിന്റെ പേരായി മാറുക, ക്രിസ്തു നിന്റെ അഡ്രസ്സായി മാറുക, ക്രിസ്തു നിന്റെ വീടായി മാറുക.
ദൈവമേ, യേശുവേ,
Hallelujah, Hallelujah, Hallelujah.
hallelujah. Hallelujah. Hallelujah.
ഇതാ ഞാൻ ഒരു പുതിയ ഉടമ്പടി ചെയ്യുന്ന ദിവസം വരുന്നു. Have you entered into that contract? എന്തുമാത്രം ഇന്ന് ഈ ആൾത്താരിക്ക് മുമ്പിലിരിക്കുമ്പോൾ എൻ്റെ പൊന്നുകുട്ട, നീ ഒരു കർത്താവുമായി ഉടമ്പടി ചെയ്താ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ, ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഞെട്ടിപ്പിക്കുന്നൊരു സാക്ഷിയാണ് ഇച്ചിരി മുമ്പ്. ബസ് സ്റ്റാൻഡിൽ കൊച്ചിനെ ഇരുത്തി ഭിക്ഷയെടുപ്പിക്കുന്നത് കണ്ടിട്ട് ദൈവമേ ഈ കുഞ്ഞിനെ ഭിക്ഷയ്ക്ക് ഭിക്ഷയാചിക്കാൻ വിടല്ലേ എന്ന് പറഞ്ഞ് നേരത്തെ നേർച്ച നേർത്തൊരു സഹോദരിയുടെ കഥ.
ഈശോയെ,
തോറ്റുപോകും മക്കളെ. നമ്മള് ഇവിടെ നിൽക്കുന്ന എല്ലാവരെയും കൂടെ കർത്താവ് ഒന്ന് ഗ്രൂപ്പ് തിരിച്ച് ലൈൻ നിർത്തിയാൽ എവിടെയായിരിക്കും നിന്റെ പ്ലേസ്? വെറുതെ ചിന്തിച്ചോ. ഇപ്പം ഈ കൂടാരത്തിൽ നിൽക്കുന്നവരെയൊക്കെ അവരുടെ പുണ്യമനുസരിച്ച് ലൈൻ നിർത്തിയാൽ ആവശ്യമില്ലാത്തതൊന്നും അച്ഛൻ പറയാതിരിച്ചോ, ആവശ്യമില്ലാത്തതൊന്നും അച്ഛൻ പറയാതിരിച്ചോ, തനി സ്വഭാവം വെളി വരും. ഈ ഹല്ലേലൂയ വിളിയും ഈ പ്രസംഗമൊക്കെ വല്ലാതെ പുറകോട്ട് തള്ളുന്നൊരു കാര്യമായിട്ട് മാറും. ഒന്നും മിണ്ടാത്ത ചില അമ്മച്ചിമാരെ പിടിച്ച് കർത്താവ് മുമ്പിലോട്ട് നിർത്തും. ഈ കാറിക്കൂവി തൊണ്ട കളഞ്ഞ ഞാനൊക്കെ ഇങ്ങനെ പുറകിൽ പോയി കിടക്കും. വെറുതെ ഒന്ന് ഞെട്ടലോടെ ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞെന്നേ ഉള്ളൂ. ഒരു ഞെട്ടലോടെ ചിന്തിക്കാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
ഈശോയെ,
ഈ അല്ലേ?
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ സഹോദരി ആ മൂലയ്ക്ക് നോക്കി ബസ് സ്റ്റാൻഡിൽ കിടന്ന് ഒരു ഒരു ആന്ധ്രാപ്രദേശുകാരിയുടെ മകള് ആ വഴി കിടക്കുന്ന കണ്ടപ്പോൾ അതിനോട് അനുകമ്പ തോന്നിയ ഒരു സ്ത്രീയുടെ കഥ. എന്തു പറ്റി? മകളായി മാറി അവള്.
ഹല്ലേലൂയ.
ആ സ്ത്രീക്ക് അവർ മകളായി മാറുക കുട്ടി. അയ്യോ മകളെ, അങ്ങനാണെങ്കിൽ ക്രിസ്തുവിനോടൊക്കെ നമുക്ക് എന്തുമാത്രം അടുപ്പം വേണം. അവർ പറഞ്ഞാൽ കേൾക്കാൻ രസമാണ്, നിങ്ങൾ യൂട്യൂബിൽ കേട്ടുള്ളൂ. ആ കൊച്ചിനെ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ കൂടെ നേർച്ച ഇടിയിപ്പിക്കുമായിരുന്നു. ദൈവം അവളുടെ നേർച്ച, നമ്മളെത്ര നേർച്ച ഇട്ടേക്കുന്നല്ലേ, വല്ല ഗുണമുണ്ടായിട്ടുണ്ടോ? ഒരനാഥ പെൺകുട്ടി ഒരു രാജകുമാരിയെ പോലെ വളരാൻ തുടങ്ങിയെന്ന്
ഹല്ലേലൂയ.
അവർ തന്നെ പറഞ്ഞു, ഇത് ഞങ്ങളുടെ രാജകുമാരിയാന്ന്.
യേശുവേ,
അവങ്ങളൊരു ദൈവബന്ധം. നമ്മൾ ഇന്നും ഏഴാം കൂലിയാണ്. കാരണം ഏഴാം കൂലിയുടെ പണിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിന്നും ഏഴാം കൂലിയാ മക്കളെ, നമ്മളത് മക്കളായിട്ടില്ല. ഒരു ഉപമയവാസം. ഞാൻ സ്ത്രീയുടെ കഥയൊന്ന് ധ്യാനിക്കാൻ പറ്റിയ പോയിരുന്ന് കേൾക്കണമെന്ന്, കണ്ണുമടച്ചിരുന്ന് കേൾക്കണം.
ദൈവമേ, യേശുവേ,
യൂട്യൂബിൽ കിടപ്പുണ്ട്, ഇന്ന് തന്നെ ഇടുവത്, ഇന്ന് തന്നെ ഇടുവത്. കണ്ണുമടച്ചിരുന്ന് കേൾക്കണം, ഒരു മൂന്നാല് തവണ കേൾക്കണം. എന്നിട്ടൊരു കടലാസ് എടുത്ത് എഴുതണം, നിങ്ങൾക്കെന്ത് തോന്നി.
യേശുവേ.
ഒരു ഭിക്ഷയെടുത്ത കൊച്ചിൻ്റെ കഥയായിട്ട് നിന്റെ കഥയായിട്ട് എടുക്കണം. നീയും നിന്റെ ദൈവവും തമ്മിലുള്ള ബന്ധമായിട്ട് എടുക്കണം ആ കഥ. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹാലേലൂയ. നമുക്കല്ല ദൈവത്തിൻ്റെ ഒരു ഒരു എന്നാ എന്നാ പറയുക, ദൈവത്തിൻ്റെ എന്നാ പറയുക ഹൈവേ, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ദൈവത്തിങ്കിലേക്ക് ഒരു വലിയൊരു പാത, രാജപാത വെട്ടിയൊരുക്കിയിരിക്കുക.
യേശുവേ,
സത്യം നമ്മൾ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ എത്ര ഭാഗ്യത്തിലാണ് ജീവിക്കുന്നറിയോ? കഴിഞ്ഞ ദിവസം ആരാണ്ട് പറയുന്നത് കേട്ട്, നമ്മൾ പറയാത്ത ന്യായവാദങ്ങൾ നമ്മുടെ ദൈവം പറയാൻ തുടങ്ങും.
യേശുവേ,
നമ്മൾ കൊടി പിടിച്ചില്ലെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി കൊടി പിടിക്കും.
യേശുവേ,
നമ്മൾ ഒരു വ്യക്തി, ഞാൻ സംഭവം പറയാൻ ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് ഞാൻ പറയണില്ല. ഈ വ്യക്തി വല്ലാതെ തകർക്കപ്പെട്ടു, ഈ വ്യക്തി വല്ലാതെ തകർക്കപ്പെട്ടു. ഈ മനുഷ്യനോട് പറയാം, പക്ഷേ അച്ഛാ ഞാൻ ഞാനതങ്ങ് വിഴുങ്ങി. ഇയാൾ പറഞ്ഞ വാക്ക, ഞാനതങ്ങോട്ട് വിഴുങ്ങി. ഞാൻ ആരോടും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല. ഞാൻ ഒരാഴ്ച കഴിഞ്ഞപ്പോഴേ ആ മറ്റേ വ്യക്തി അതിൻ്റെ പേരിൽ ചോദ്യം ചെയ്യപ്പെടുക.
യേശുവേ,
നമുക്ക് വഴക്കുണ്ടാക്കിയാലേ സമാധാനമുള്ളൂ. ആ വ്യക്തി വിഴുങ്ങാൻ നമുക്ക് കഴിവുണ്ടോ? ചില വിഷയങ്ങളൊക്കെ നമ്മളങ്ങ് വിഴുങ്ങിക്കളയണം മക്കളെ. ചില തെറ്റിദ്ധാരണകളും ചില പ്രശ്നങ്ങളും ഒക്കെ നമ്മൾ വിഴുങ്ങണം.
യേശുവേ,
കുടുംബജീവിതത്തിലൊക്കെ വിഴുങ്ങണം ഇത്.
ദൈവമേ,
ആ വ്യക്തി ഞെട്ടിപ്പോയി. അച്ഛാ ദൈവം എത്ര, ഞാൻ ആരും അറിയരുതെന്ന് ആഗ്രഹിച്ച കാര്യം ദൈവം ഇടപെട്ടു.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിശബ്ദതയ്ക്ക് ഒരുപാട് പുണ്യമുണ്ട് മക്കളെ. എല്ലാം ഒന്നും വലിച്ചു കീറി പറഞ്ഞുകൊണ്ട് നടക്കുന്ന കാര്യമൊന്നുമില്ലെന്നേ. ഒരു തട്ട് കിട്ടിയാലും ഒരു മുട്ട് കിട്ടിയാലും ഒരു അപമാനം കിട്ടിയാലും അല്ലെ, എന്തുമാത്രം അപമാനിക്കപ്പെടാറുണ്ടല്ലേ, അവഗണിക്കപ്പെടാറുണ്ട്, മാറ്റി നിർത്തപ്പെടാറുണ്ട്, ഒറ്റപ്പെടുത്തപ്പെടാറുണ്ട്.
യേശുവേ,
മിണ്ടിപ്പോലെ അങ്ങ് വിഴുങ്ങിയേക്കണത്. നമ്മളാരെ ഒറ്റപ്പെടുത്താനും മാറ്റി നിർത്താനും തഴയാനും പോയേക്കല്ല. പത്ത് ഇരട്ടിയായിട്ട് കിട്ടും ഓർത്തണം. നീ ആരെയും തഴഞ്ഞാൽ നിന്നെ പത്ത് തവണ തഴഞ്ഞിരിക്കും. മിണ്ടാണ്ടിരിക്കുക എല്ലാവരും കൂടെ. ഇതൊക്കെ റിയാലിറ്റിയാ മക്കളെ.
ദൈവമേ,
അതൊരു കൈപ്പശക് വരാതെ കൈപ്പിഴ വരാതിരിക്കാൻ നോക്കിക്കോണം. കൈപ്പിഴ വരാതെ നീ തഴഞ്ഞാ നീ പത്ത് തവണ തഴയപ്പെടാൻ പോവുക.
യേശുവേ,
നീ തള്ളിയ പത്ത് തവണ നിന്നെ തള്ളാൻ പോവുക. ആരും ഒന്നും അറിയില്ല എന്നൊന്നും വിചാരിക്കരുത് മക്കളെ. God knows, അവനെല്ലാം അറിയുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. കാരണം കർത്താവ് ആരംഭിക്കുന്നൊരു ഉടമ്പടി, നീ എന്റെയാ, ഇനി നിന്റെ സംരക്ഷകൻ നിന്റെ ഭർത്താ നിന്റെ കർത്താവാണ് നിന്റെ ഭർത്താവ്. ഇതാ ഒരു പുതിയ ഉടമ്പടി ചെയ്യുന്ന ദിവസം. ഞാൻ അവരെ കൈക്ക് പിടിച്ച് ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന നാളിൽ അവരുടെ പിതാക്കന്മാരോട് ചെയ്ത ഉടമ്പടി പോലെ ആയിരിക്കുകയില്ലാതെ. സീനായി മലയിൽ പണ്ടൊരു ഉടമ്പടി ചെയ്തായിരുന്നു, അതൊക്കെ പൊട്ടിപ്പോയി. ദേവാലയം പണിയും ദേവാലയം കത്തിച്ചു കളയും. പക്ഷേ ഇന്ന് വരെ ഉണ്ടാകാത്ത ഒരു ഉടമ്പടി ഇത് എൻ്റെ രക്തത്തിൻ്റെ പുതിയ ഉടമ്പടി, പുതിയ ഉടമ്പടി.
യേശുവേ, ദൈവമേ, ദൈവമേ,
ഓരോ കുർബാനയൊക്കെ തരുന്ന ഒരു അഷ്യൂറൻസാണ് മക്കളെ ഇത്. ദൈവത്തിൻ്റെ വചനം തരുന്ന വലിയൊരു ധൈര്യമായത്. അനേകം മക്കൾ വിദേശത്ത് പോവുക. ഇന്നിപ്പം പ്രാർത്ഥിക്കുമ്പോൾ അനേകം മക്കൾ വിദേശത്തേക്ക് പോവുക. നാളുകളായിട്ട് വിഷമിച്ച് തടസ്സമൊക്കെ ആയിട്ട് ദൈവം കൊണ്ട് ഇടപെടുക. ദൈവപൈതലേ, നിന്നോട് ദൈവത്തിന് കരുതലുണ്ടെന്ന്, നിന്റെ ജീവിതത്തിലേക്ക് തമ്പുരാനൊരു അനുഗ്രഹത്തിൻ്റെ നീർച്ചാലൊഴുക്കുന്നുണ്ടെന്ന് നിനക്ക് ധ്യാനിക്കാൻ പറ്റുമോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് പിതാക്കന്മാര് ഉടമ്പടി ലംഘിച്ച പോലൊന്നും അല്ല, ഇത് ലംഘിക്കാൻ പറ്റില്ല. ആ ദിവസം വരുമ്പോൾ ഞാൻ ഇസ്രായേലുമായി ചെയ്യുന്ന ഉടമ്പടി ഇതായിരിക്കും. ഞാൻ എൻ്റെ നിയമം അവരുടെ ഉള്ളിൽ നിക്ഷേപിക്കും. പൗലോസിനെ കണ്ടില്ലേ, ബർന്നബാസിനെ ഉള്ളിലിങ്ങനെ നിൽക്കുക, ഇങ്ങനെ എന്നാ പറയണേ, പൊള്ളിക്കൊണ്ടിരിക്കുക. പൊള്ളി നിൽക്കുന്ന മനുഷ്യന് ഇങ്ങനെ അടങ്ങിയിരിക്കാൻ പറ്റുമോ? അവന് ഓടും കിടന്ന്. അവൻ്റെ ഉള്ളിൽ ഒരു ഒരു ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിയമം ഉള്ളിലിങ്ങനെ കിടക്കുക. ദൈവത്തിൻ്റെ ഒരു തീക്കനൽ നമ്മുടെ ചങ്കിലോട്ട് ദൈവം ഇട്ടിട്ടുണ്ടെന്ന്. മറ്റത് വെളിയിലാ, ഉടമ്പടി വെളിയിലാ ചെയ്തെങ്കിൽ ഇപ്പം ഞാൻ ആ ഉള്ളിലൊരു ഉടമ്പടി ചെയ്യാൻ പോവാ.
ഞാൻ അവരുടെ ദൈവവും അവരെൻ്റെ ജനവുമായിരിക്കും. ഒരു അപ്പ, ഞാൻ പൂവത്തിങ്കൽ വീട്ടിലുള്ളതാണ്. പൂവത്തിങ്കൽ വീട്ടിലെ അവകാശങ്ങളെല്ലാം എനിക്കുമുണ്ട്. ഏഴ് മക്കളെ, ഏഴ് മക്കൾക്കുള്ള അവകാശങ്ങളിൽ ഒന്നെൻ്റെയാണ്. സ്വർഗമെന്ന വീട്. ഞാൻ അവിടുന്ന് എൻ്റെ ഞാൻ അവിടുന്ന് ഞാൻ നിൻ്റെ ദൈവവും നീ എൻ്റെ ജനവുമായിരിക്കും. ഒരു ഷെയറുണ്ട് മക്കളെ, ഒരാത്മീയ പങ്ക് ദൈവം നമുക്ക് തരുന്നുണ്ട്. ഒരാത്മീയ പങ്ക്.
ദൈവമേ,
നീ സായാഹ്നത്തിൽ തിരികത്തിച്ച് വെച്ച് നിന്ന് ജപമാല ചൊല്ലുമ്പോൾ, നീ സങ്കീർത്തനം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നീ പങ്കിൽ പറ്റി പങ്ക് പറ്റിക്കൊണ്ടിരിക്കുക.
യേശുവേ,
നീ കുർബാനയിൽ പങ്കുചേരുമ്പോൾ നീ ആ നീ അതിൽ പങ്ക് പറ്റിക്കൊണ്ടിരിക്കുക.
യേശുവേ,
നിന്റെ പങ്ക് സ്വർഗത്തിൽ നിന്റെ പങ്ക്. ഇളയ മകൻ പറഞ്ഞു, അപ്പാ സ്വത്തിൽ എൻ്റെ പങ്കിങ്ങതാ. ദൈവമക്കളെ, സ്വർഗത്തിൽ നിനക്കൊരു പങ്കുണ്ടെന്ന് നിനക്ക് ധ്യാനിക്കാമോ? Hallelujah, hallelujah.
hallelujah, Hallelujah.
പറയുക, കർത്താവിനെ അറിയുക എന്ന് ഇനി ആരും സഹോദരനെയോ അയൽക്കാരനെയോ പഠിപ്പിക്കേണ്ടി വരില്ല. സത്യം മക്കളെ, പ്രാർത്ഥിക്കാനൊന്നും ഇനി ആരും പറയണ്ട, പള്ളി പോകാനൊന്നും ആരും പറയണ്ട, ആരും ആരെയും നിർബന്ധിക്കണ്ട, തന്നെ ഓടി പള്ളി പോകും. കർത്താവിനെ അറിയാം, ആരും പറയേണ്ട കാര്യമില്ല. പ്രസംഗമൊന്നും വേണ്ട, ഇനി ധ്യാനമൊന്നും വേണ്ട, നൊവേനയൊന്നും വേണ്ട, ആരാധനയൊന്നും വേണ്ട. അവർ ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങുക. ഹൃദയത്തിൽ ദൈവത്തെ ആരാധിക്കുക. പറയുക, അവ വലിപ്പ ചെറുപ്പമന്യേ. കൊച്ചു പിള്ളേർക്ക് നേരത്തെ പറഞ്ഞിട്ടില്ല, എൻ്റെ അമ്മ പറയുന്നുണ്ട്, എന്ത് സുഖം, എനിക്കത് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞുനാൾ മുതൽ ഇവള് പ്രാർത്ഥിക്കുക വെച്ചു. രണ്ടാം ക്ലാസ് മുതൽ അവൾക്ക് കൊന്തയറിയാം, ജപമാല അറിയാൻ വെച്ചു. എനിക്ക് കേൾക്കാൻ ഏറ്റവും ഇഷ്ടമുള്ള വാക്യങ്ങളിലൊന്നാണ്. രണ്ടാമത്തെ ഒരു വാക്യം ഇതാണ്, ദൈവം തന്നതാ എൻ്റെ ജീവിത പങ്കാളിയെ. എനിക്കിഷ്ടം കേൾക്കാൻ ഇഷ്ടമുള്ള രണ്ട് വാക്യങ്ങൾ ഇത് രണ്ടുമാണ്. ഇത് പറയുന്നവർ ജയിച്ചവർ.
യേശുവേ, യേശുവേ,
ഇത് പറയുന്നവർ എൻ്റെ കുഞ്ഞച്ചോ പറയ ഒന്ന് പറയാതിരിക്കാൻ വയ്യച്ചോ, പ്രാർത്ഥിക്കാതിരിക്കാൻ അവളെ കൊണ്ട് പറ്റണ്ട, അവൾ ഒരുപാട് പ്രാർത്ഥിക്കു വെച്ചോ.
ദൈവമേ,
ഞാൻ പറഞ്ഞില്ല, ഇന്നാളൊരിക്കലൊരു നാലഞ്ച് പിള്ളേരുമായിട്ട് വന്നു. ഇളയ പെൺകുട്ടി, ഇളയ പെൺകുട്ടിയെ ഇവള് ഭയങ്കര പ്രാർത്ഥനക്കാരിയാച്ചോ. മോളി മൂന്നെണ്ണം നാല് മൂത്ത പിള്ളേരുണ്ട്, ഇത് ഇളയ പെൺകുട്ടിയാണ്. അത് പറയുമ്പോൾ അവൾ ചിരിക്കും. കൊച്ചു കൊച്ചാ, കുഞ്ഞുമണ്ണ, ഇവള് വലിയ പ്രാർത്ഥനക്കാരിയാച്ചു. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ആരെ ചൂണ്ടിക്കാട്ടിട്ടാണ് നിങ്ങൾ പറയാൻ പോകുന്നത്? ഒരു പ്രാർത്ഥനക്കാരനാണ്, പ്രാർത്ഥനക്കാരിയാന്ന് നിങ്ങളുടെ വീട്ടിൽ ആരെ ചൂണ്ടിക്കാട്ടിയിട്ട് നിങ്ങൾ പറയും?
ദൈവമേ,
അങ്ങനെ ഒരാളെ വീട്ടിൽ കിട്ടാനുണ്ടോ മക്കളെ?
യേശുവേ,
പറ, നിങ്ങളുടെ വീട്ടിലെ പ്രാർത്ഥനക്കാരൻ ആരാ?
ദൈവമേ,
നിങ്ങളുടെ വീട്ടിലെ പ്രാർത്ഥനക്കാരി ആരാ?
സത്യസന്ധനായതുകൊണ്ട് നിങ്ങൾ മിണ്ടാതിരിക്കുവാന്ന് എനിക്കറിയാം. അങ്ങനെ ഒരാൾ വീട്ടിലില്ലച്ചോ. ഇടയ്ക്കിടയ്ക്ക് പിള്ളേരെ കൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റും. ചിലരിങ്ങനെ ഭയങ്കര പ്രാർത്ഥന അച്ഛാ ഇവിടെ, ഓൻ ഭയങ്കര പ്രാർത്ഥന. ഈ പെൺകുട്ടികൾ ദൈവമക്കളെ, ഒരു പ്രാർത്ഥനക്കാരൻ ഒരു വീട്ടിലില്ലെങ്കിലേ, ഒരു പ്രാർത്ഥനക്കാരി ഒരു വീട്ടിലില്ലെങ്കിൽ വലിയ പ്രശ്നം മക്കളെ, ഒരു വലിയ പ്രശ്നം അത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വലിപ്പ ചെറുപ്പമന്യ അത് വ്യത്യാസമില്ല, ഒരു വ്യത്യാസമില്ല, അതിന് പ്രായ വ്യത്യാസമൊന്നുമില്ല. ഞാൻ വർഷങ്ങളായിട്ട് പറയുന്ന ഒരു സംഭവമുണ്ട്. ഒരു പതിനഞ്ച് വർഷം മുമ്പാണെന്ന്, പതിനഞ്ച് അല്ല പതിനഞ്ച് വർഷമായി, പതിനഞ്ച് വർഷം പതിനേഴ് വർഷമായി ഞാൻ കോട്ടയത്ത് തിരിച്ചു വന്നപ്പം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കഥ, അവന് പോലും അറിയത്തില്ല ഇപ്പോൾ അത്. ഒരു പാവപ്പെട്ടവനാ, അവന് ഒന്നുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പം ഒരു രണ്ട് മൂന്ന് സെൻറ്റ് സ്ഥലവും ഒരു കുഞ്ഞു വീടും വെച്ചു, വാങ്ങിച്ചു. ഒരു രണ്ട് മുറി വീട്. അങ്ങനെ എനിക്ക് കൃത്യ സ്ഥലമൊന്നും ഇപ്പോഴറിയത്തില്ല, അന്ന് തന്നെ കൊണ്ടുപോയതാണ്. വീട് വെഞ്ചരിക്കാൻ വരണമെന്ന് പറഞ്ഞു. ഞാൻ വരാടാന്ന് പറഞ്ഞു. കാരണം പാവപ്പെട്ടവൻ, അപ്പനും അമ്മയില്ല, ഒരു ചെറിയ ജോലിയുണ്ട്. അങ്ങനെ വീട് വാങ്ങിച്ചു. ഞാൻ വീട് വെഞ്ചരിക്കാൻ വേണ്ടി രണ്ട് കുഞ്ഞു പിള്ളേർ, ഇളയവൾക്കൊരു മൂന്ന് വയസ്സും അവന് ചെറുക്കനൊരു അഞ്ച് വയസ്സും, ഇങ്ങനെ നാല് പേരും കൂടെ നിൽക്കുന്നു. ഞാൻ വീട് വെഞ്ചരിക്കാൻ വേണ്ടി നിൽക്കുക. പതിനേഴ് കൊല്ലം മുമ്പുള്ള സംഭവം ഇനി മറക്കത്തുമില്ല, മറന്നിട്ടുമില്ല, മറക്കത്തുമില്ല. ഞാൻ പറഞ്ഞു, നമുക്ക് പിതാവിനും പുത്രനും വെച്ചിട്ട് പറഞ്ഞു, നമുക്ക് ഈ വീട് തന്ന ദൈവത്തെ നമുക്ക് സ്തുതിക്കാമെന്ന് പറഞ്ഞു. അവർ നാല് പേരും ഞാൻ അന്ന് അഞ്ച്, അതിൽ വേറെ ആരുമില്ല, ഞാനും കൂടെ ഉള്ളൂ, അഞ്ച് പേരുള്ളൂ. ഞങ്ങൾ സ്തുതിക്കാൻ തുടങ്ങി. ഞാൻ നോക്കുമ്പോൾ ഈ പെങ്കൊച്ചും ചെറുക്കൻ കൊച്ചും കൂടെ ഭാഷാപരത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുക. സത്യമായിട്ട് നടന്ന കാര്യമായത്. ഭാഷാപരത്തിൽ ഈ കൊച്ചുങ്ങൾ സ്തുതിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞൊരു അനാഥ പയ്യൻ്റെ കഥയാണ് ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കണേ. ഞാൻ ഞെട്ടിപ്പോയി. ഇവൻ ഭാഷാപരത്തിൽ രണ്ട് കുഞ്ഞ്, ഒന്ന് മൂന്ന് വയസ്സ്, മറ്റത് അഞ്ച് വയസ്സേ ഉള്ളെന്ന് നിങ്ങൾ ഓർത്തോണം. ദൈവമക്കളെ, നിങ്ങൾക്കറിയാം ആ വീട് ഇന്ന് അതൊരു വലിയ വീടായിട്ട് തീർന്നു. രണ്ട് സെൻറ്റ് സ്ഥലം എന്നുള്ളത് അത് ഇരുപത് സെൻറ്റ് സ്ഥലമായിട്ടത് വർദ്ധിക്കുക. രണ്ട് മുറി വീടെന്ന് പറഞ്ഞാൽ രണ്ട് നില വീടായിട്ട് മാറുക. മൂന്ന് വയസ്സോ അഞ്ച് വയസ്സുള്ളതിൻ്റെ പ്രായം നിങ്ങൾക്കറിയാലോ. ഇപ്പം നന്നായിട്ട് പഠിച്ചാലും മിടുക്കരായിട്ട് ആ കുടുംബത്തിൻ്റെ ആ കുടുംബത്തിൻ്റെ തലവര മാറുക. ഈ മൂന്ന് വയസ്സിലും അഞ്ച് വയസ്സിലും ഭാഷാബലത്തിൽ ദൈവത്തെ സ്തുതിക്കുന്ന മക്കളുടെ കുടുംബത്തിന്റെ തലവര മാറും.
അവള് വലിയ പ്രാർത്ഥനക്കാരിയാച്ചു, എൻ്റെ കൊച്ചു ഭയങ്കര പ്രാർത്ഥനയാണച്ചോ. ചില മക്കളെ കൊണ്ട് വചനം പഠിച്ചു വെച്ച് വരുന്ന പിള്ളേർ, ഞാൻ ചുമ്മാ പറഞ്ഞല്ലോ, ഇത് സത്യമായിട്ട് നടന്ന സംഭവം. ആ വലിയ വീട് ഞാൻ ഈ കഴിഞ്ഞിടയ്ക്ക് പോയി വെഞ്ചരിച്ചു കൊടുത്തു. നിങ്ങളിനി ഏതാണെന്ന് റിസർച്ച് നടത്താൻ പോകണ്ട, അത് വിട്ടേര്. പ്രാർത്ഥിച്ചാൽ എന്നെ നടക്കുമെന്ന് ഞാൻ പറഞ്ഞതാ. അന്നൊരു വണ്ടി പോലും കയറി ചെല്ലാത്ത ഒരു ഒരു ഇങ്ങനെ അകത്തൂടെയൊക്കെ കയറി ഇങ്ങനെ ഒറ്റയടി പദ, ഒരാൾ കൈ വീശുന്ന കൈയിടിക്കും. ഇന്നൊരു മെയിൻ റോഡിൻ്റെ മുമ്പിൽ രണ്ട് നില വീട്, എനിക്കൊരു മുറിയുണ്ട് അതിനകത്ത്. ഞാൻ പിന്നെ പോയിട്ടില്ല, രണ്ട് മൂന്ന് കൊല്ലമായി തോന്നുന്നു വീട് വെഞ്ചരിച്ചിട്ട്. മക്കളെ, ഇത് ഇത് തമ്പുരാൻ്റെ സ്നേഹമാണ് മക്കളെ, ഇത് തമ്പുരാൻ്റെ വിസ്മയമാണ്. ആരും ആരെയും പ്രാർത്ഥിക്കാനൊന്നും പഠിപ്പിക്കേണ്ട. അറിയാതെ ദൈവത്തെ സ്തുതിക്കും, അറിയാതെ ദൈവത്തെ ആരാധിക്കുന്ന, അറിയാതെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു പുതിയ ദൈവ സ്നേഹാനുഭവം. ദൈവമക്കളെ എഴുന്നേറ്റ് ഇരുകരങ്ങൾ ഉയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.